Hello, welcome back. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ റീഡിങ് നിങ്ങൾ ആ വ്യക്തിയെ എന്തിനാണ് കണ്ടുമുട്ടിയതെന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് റീഡിങ് കാണുക. എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ബാക്കിയുള്ള നെഗറ്റീവ്സ് റീഡിങ്ങിൽ വരികയാണെങ്കിൽ അതൊന്നും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കരുത്. കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിങ് നാം എടുക്കാം കേട്ടോ. ഞാൻ പേഴ്സണൽ റീഡിങ് എടുക്കുന്നില്ല, വേറെ ആൾക്കാരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഏതൊക്കെ കാർഡാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. Divine please help me. First card Ten of Pentacles, Queen of Pentacles, Six of Cups, King of Pentacles, Nine of Cups. അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ എന്താ പറയുക, Queen of Pentacles, King of Pentacles വന്നേക്കുന്നത് അങ്ങനെ അധികം റീഡിങ്ങിൽ നമുക്കത് രണ്ടും ഒരുമിച്ച് വരാറില്ല. അതായത് ഇതൊരു ഡിവൈനായിട്ട് നിങ്ങളെ ചേർത്തതാണെന്ന് ഉറപ്പിച്ച് പറയാട്ടാ. നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയത് വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടല്ല. നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ രണ്ടുപേരും നല്ല പരിചയമുള്ളവരായിരിക്കും. നല്ല അടുപ്പം ഉള്ളൊരു റിലേഷൻ നിങ്ങൾക്ക് അന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ റിലേഷൻ ഇമോഷണൽ ഇമോഷണൽ കംഫർട്ട് ദീർഘകാലത്തേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാനും വേണ്ടിയിട്ട് ഒരു എന്താ ഈ കണക്ഷൻ ഒരു സ്റ്റെബിലിറ്റിയൊക്കെ കൊണ്ടുവരാനും പരസ്പരം സന്തോഷം നൽകുവാനും വേണ്ടിയിട്ട് divine നിങ്ങളെ കണക്റ്റ് ചെയ്തതാണ് ഈ ജന്മത്തിൽ. നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫിലൊരു soul കോൺട്രാക്റ്റിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രസൻറ്റ് ലൈഫിൽ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുന്നത്. ഒരു ഫാമിലിയായി ജീവിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ദീർഘകാലം ഈ റിലേഷൻ കൊണ്ടുപോവുകയോ ചെയ്യാം. ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് സ്നേഹത്തോടെയും സ്ഥിരതയോടെയും ജീവിക്കണമെന്ന് കഴിഞ്ഞ ജന്മത്തിലെ ഒരു soul കോൺട്രാക്റ്റിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഫലമായിട്ടാണ് നിങ്ങൾ ഈ ജന്മത്തിൽ കണ്ടുമുട്ടിയത്. ഈ റിലേഷനിൽ സ്ട്രോങ്ങും ഡീപ്പുമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ റിലേഷൻ ഒരു സുരക്ഷിതമായിട്ടും ഒരു അർത്ഥമുള്ള ഒരു ഫ്യൂച്ചർ ലൈഫിന് വേണ്ടിയിട്ട് രണ്ടുപേരും മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ജീവിതം ഒരു കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരിക്കാം നിങ്ങളുടെ എന്താണ് മുന്നോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വിവാഹത്തിൽ എത്തിക്കാനൊക്കെ. അപ്പോൾ വിവാഹത്തിൽ എത്തിച്ചാലും അല്ലെങ്കിൽ ദീർഘകാലത്തിലേക്ക് റിലേഷൻ കൊണ്ടുപോകാൻ സാധിച്ചാലും നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്കും ഒരു ലെസണായിരിക്കും, ഒരു പാഠപുസ്തകമാണ്. നിങ്ങൾ അവർക്കൊരു പ്രചോദനമാവും ആവാനായിട്ട് നിങ്ങളുടെ ഈ റിലേഷൻ സാധിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾ ജീവിക്കാൻ സാധിക്കും. നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുകയും കെയർ ചെയ്യുകയും പ്ലാനിങ്ങൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മറ്റുള്ളവർക്ക് അത്ഭുതമായിരിക്കും. നിങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്തത്, കുറേ എന്താ പറയുക സ്ട്രഗിൾ ചെയ്തിട്ടും കുറേ എന്താ പറ്റാത്ത നിങ്ങളുടെ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിലും നിങ്ങൾ കൺവിൻസ് ചെയ്ത് മുന്നോട്ട് പോവുക പോവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് കൊണ്ട് അതെന്താണ് മറ്റുള്ളവർക്കൊരു നിങ്ങളുടെ ഷെയറിങ്, കെയറിങ്, പ്ലാനിങ് ഒക്കെ ഒരു മറ്റുള്ളവരെ ഒരു അത്ഭുതത്തോടു കൂടെ നോക്കി കാണാനായിട്ട് ഇടവരുത്തും. അത് അത് സാധിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങളാരോ അല്ലെങ്കിൽ രണ്ടു പേരും മറ്റൊരാളുടെ ജീവിതത്തിൽ വന്നതെന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനാണ്, പരസ്പരം സപ്പോർട്ട് ചെയ്ത് ജീവിക്കാനാണ്. ഇമോഷണലായിട്ടും പ്രാക്ടിക്കലായി പ്രാക്ടിക്കലായിട്ടും കെയർ ചെയ്ത് എല്ലാത്തിനും സ്ഥിരത കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ റിലേഷൻ ഉണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് എന്താ പറയുന്നത്, ഒരു ഗ്രൗണ്ടഡ് എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ പരസ്പരം ഹീൽ ചെയ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും വേണം. അതുവഴി നിങ്ങൾക്ക് രണ്ടുപേർക്കും പേഴ്സണലായിട്ടും എന്താണ് പറയുന്നത് സാമ്പത്തികമായിട്ടും ഇമോഷണലായിട്ടും ഒരു ഗ്രോത്ത് ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ ഹീൽ ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് പരസ്പരം ഹീൽ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പരസ്പരം എന്താ ഓപ്പണായിട്ട് സംസാരിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു ഹീലിംഗ് ഉണ്ടാവും. നിങ്ങൾക്ക് ഭയങ്കര ആശ്വാസം നിങ്ങൾക്ക് തന്നെ ഒരു ഫീൽ ചെയ്യും. കഴിഞ്ഞ ജന്മങ്ങളിൽ ഏതൊരു ജന്മത്തിൽ നിങ്ങൾ എന്താണ് ശക്തമായൊരു soul കോൺട്രാക്റ്റിൻ്റെയോ ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെ കടന്നു പോയതാണ്. ആ സമയത്ത് വളരെ ഡീപ്പായിട്ട് ഇമോഷൻസൊക്കെ പങ്കിട്ടിരിക്കാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് പൂർണ്ണതയിൽ എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ പരസ്പരം എന്താ പറയുക ഹീൽ ചെയ്യാനും സന്തോഷമായിട്ട് ഒരു റിലേഷൻ കൊണ്ടുപോയിട്ട് നല്ലൊരു ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ ജീവിച്ച് കാണിക്കാനും വേണ്ടിയിട്ടാണ് നിങ്ങളെ ഈ ജന്മത്തിൽ ഒന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ പലപ്പോഴും എന്താ പറയുക പല സാഹചര്യത്തിലും ഒരു നിങ്ങളറിയാണ്ട് തന്നെ ഒരു കുട്ടിത്തം നിറഞ്ഞ കാര്യങ്ങൾ, സംസാരം, പ്രവൃത്തിയൊക്കെ നിങ്ങൾ തന്നെ അറിയാണ്ട് പലപ്പോഴും വരുന്നുണ്ടാവും. അത് എന്താണ് മറ്റേരേക്കാളും ഈ വ്യക്തിക്ക് അത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും ഒരു കുട്ടിത്തം നിങ്ങളുടെ വർത്തമാനം പറയുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് തന്നെ അത് തോന്നുന്നുണ്ടാവും. അയ്യോ ഞാൻ ഇത്രയും ആയിട്ട് ഞാനിത് ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും.
കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ സ്റ്റെബിലിറ്റി ലീഡർഷിപ്പിൻ്റെയൊക്കെ ഒരു കാർഡാണ്. നിങ്ങൾക്ക് ഈ റിലേഷനിൽ ലൈഫ് ലോങ്ങിൽ വിശ്വസ്തയോടെ കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു റിലേഷനാണിത്. നിങ്ങൾ നിങ്ങളിൽ ഒരാൾ മറ്റൊരാൾക്ക് സ്പിരിച്വലായിട്ടും സാമ്പത്തികമായിട്ടും പിന്നെന്താണ് ഇമോഷണൽ പരമായിട്ടും ഒരു സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. ഇല്ലെങ്കിൽ അല്ലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ സപ്പോർട്ട് അതെങ്ങനെയാണ് കിട്ടുന്നത്, അതെങ്ങനെയൊക്കെയാണ് എന്താ സ്പിരിച്വലായിട്ടുള്ളതും സാമ്പത്തികമായിട്ടും കിട്ടാനുള്ള വഴി എന്തെന്നൊക്കെയാണെന്ന് പോലും പറഞ്ഞു കൊടുക്കാനായിട്ട് മറ്റൊരാൾക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിന്നാൽ ഭാവിയിൽ നിങ്ങളുടെ റിലേഷൻ വിജയത്തിലെത്തിക്കാനും നിങ്ങൾക്ക് പരസ്പരം വളരാനും സാധിക്കുന്നൊരു റിലേഷനാണിതെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് തന്നെ പരസ്പരം നിങ്ങളുടെ എന്ത് കാര്യം ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് തന്നെ സാധിക്കും. എന്താണെന്ന് വെച്ചാൽ കാരണം ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസും കിങ് ഓഫ് പെൻറ്റക്കിൾസും ഒന്നിച്ച് വന്നതുകൊണ്ട് നിങ്ങൾ ഒരു പവർഫുൾ കപ്പിൾ എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ ആരുടെയും സഹായമില്ലാണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ ഹീൽ ചെയ്യാനും ബാലൻസ് ചെയ്യാനും നിങ്ങൾക്ക് പരസ്പരം സാധിക്കും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ കൂടിച്ചേരൽ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ കണ്ടുമുട്ടിയത്, ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വന്ന് പെടുമെന്ന്, ഞാൻ വിചാരിക്കാണ്ട് വന്ന് പെട്ടു, എന്തോ ഒരു മാജിക്ക് പോലെ, അല്ലെങ്കിൽ ഒരു നമ്മളെ ഒരു എന്താ പറയുക ഒരു ഇതിൽ പെടുത്തുന്നത് പോലെ നമ്മൾ അങ്ങോട്ട് വന്ന് പെടുകയായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഒരു യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമാണെന്നാണ് പറയുന്നത്. നിങ്ങളെ divine തന്നെ ഒരു കൂട്ടിച്ചേർത്തിരിക്കുന്നതാണ്. നിങ്ങളുടെ കൂടിച്ചേരൽ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇച്ഛപ്രകാരമാണ് നടന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പരസ്പരം സന്തോഷം കണ്ടെത്താനും ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനും വേണ്ടിയിട്ട് സംതൃപ്തമായ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയിരിക്കുന്നത്. അതായത് ലോങ് ടൈമായിട്ടൊരു റിലേഷൻ കൊണ്ടുപോകാൻ നിങ്ങളിപ്പോൾ എന്താ പറയുക, വിവാഹത്തിലെത്തിയില്ലെങ്കിലും നിങ്ങളുടെ റിലേഷൻ കുറേ കാലം കൊണ്ട് ഉണ്ടായതായിരിക്കും മിക്കവാറും ഈ ഇത് ആൾക്കാർക്ക്. ചിലവരിത് കല്യാണം കഴിഞ്ഞവർ കാണുന്നുണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മിക്കവർക്കും ഇതൊരു മാരേജിൽ അവസാനിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ലോങ് ടൈമായിട്ട് റിലേഷൻ കൊണ്ടുപോകാനായിട്ട് ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ നൽകുന്നൊരു ബന്ധമുണ്ടാകാൻ വേണ്ടിയിട്ട് ആണ് നിങ്ങൾ ഒന്നിച്ചിരിക്കുന്നത്. മുൻജന്മത്തിലെ സോളിൻ്റെ soul കോൺട്രാക്റ്റ് പ്രകാരമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുമുട്ടി പരസ്പരം സപ്പോർട്ട് ചെയ്ത് സ്പിരിച്വലായിട്ടും ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും ഹീൽ ചെയ്യാനും വളരാനും ഒരു സ്റ്റേബിളായിട്ടൊരു ലൈഫിൽ നയിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ജന്മം ഡിവൈനായിട്ട് കൂട്ടിച്ചേർത്തിരിക്കുന്നതാണ് ആയിട്ടാണ് നമ്മളുടെ ഈ റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
അപ്പോൾ റീഡിങ് നിങ്ങൾക്ക് മാച്ച് ആവുന്നുണ്ടെങ്കിൽ എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പോസിറ്റീവോ നെഗറ്റീവോ കമൻസൊക്കെ ഉണ്ടെങ്കിൽ എഴുതണേ. അപ്പോൾ യൂണിവേഴ്സിന് നിങ്ങൾ താങ്ക്സ്ഫുൾ പറയണം. അത് അപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ അടുത്ത റീഡിങ്ങിൽ കാണാം. എല്ലാവർക്കും thank you.